നമസ്കാരം. ദിലീപ് നായകനായി വന്ന പവി കെയർടേക്കർ എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരല്പം വൈകി എന്നുള്ളൊരു കാര്യം അറിയാം. അതിന്റെ കാരണം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു കാരണം കൊണ്ടാണ് കാലത്ത് വീഡിയോ പടം കാണാതിരുന്നത്. മാത്രവുമല്ല, ഇതുവരെ ഈ സിനിമയുടെ റിവ്യൂ കാണാതെയാണ് ഞാൻ തിയേറ്ററിൽ പോയതും. പടം കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ റിവ്യൂ ചെയ്യുന്ന ഈ സമയത്ത് ഞാൻ മറ്റ് റിവ്യൂസ് ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ആദ്യമേ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ രണ്ട് സിനിമകളിൽ ദിലീപിന്റെ സിനിമകൾക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള റിവ്യൂ കിട്ടിയപ്പോൾ കേട്ട ഒരു വാർത്തയാണ് ദിലീപിന്റെ സിനിമകൾ മനഃപൂർവ്വം പരാജയപ്പെടുത്താൻ വേണ്ടി നെഗറ്റീവ് റിവ്യൂ ചെയ്യുന്നുവെന്നും അതിനെതിരെ ഹൈക്കോടതിയിൽ വരെ കേസുമൊക്കെ ആയിട്ട് അതിന്റെ പ്രൊഡ്യൂസേഴ്സ് പോയതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാൻ പറ്റും, ദിലീപിന്റെ സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂ കിട്ടുന്നുണ്ടോ എന്നുള്ളത്, മനഃപൂർവ്വം ആരെങ്കിലും നെഗറ്റീവ് റിവ്യൂ കിട്ടുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ഈ ഒരു ചിത്രത്തിന്റെ റിവ്യൂ കണ്ടാൽ മതി. ഞാൻ ഇതുവരെ ഒരു റിവ്യൂ കാണാതെയാണ് ഞാൻ ഈ ഓപ്പണായിട്ട് പറയുന്നത്. കാരണം ഈ സിനിമയ്ക്ക് ആരെങ്കിലും നെഗറ്റീവ് റിവ്യൂ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും അത് എവിടെന്നെങ്കിലും കാശ് മേടിച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ പറയുന്നതാണ്. കാരണം വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമയാണ് പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമ. ദിലീപ് എന്ന് പറയുന്ന നടനെ ജനങ്ങൾ എങ്ങനെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് അതിന്റെ മാക്സിമം ലെവലിൽ തന്നെ ഒപ്പിച്ചെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നല്ല തരക്കേടില്ലാത്ത നല്ല നിലവാരമുള്ള ഒരു കഥയും ഈ സിനിമയ്ക്കുണ്ട് എന്നുള്ളതും കൂടി എടുത്ത് ഇവിടെ സൂചിപ്പിക്കേണ്ടതാണ്. അത് എടുത്ത് സൂചിപ്പിക്കണമെന്ന് പറയാൻ കാരണം, ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയിച്ച പല സിനിമകൾക്കെതിരെയും, അതായത് ഇപ്പോൾ ആവേശം വളരെ വലിയ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആവേശത്തിനെതിരെയും ആളുകളുടെ ഒരു നെഗറ്റീവ് കമന്റ് കാണുകയുണ്ടായി. പലപ്പോഴും കമന്റുകളിലൂടെയാണ് കണ്ടത്. ചിത്രത്തിന് കഥയില്ല, കള്ളുകൂടി, അങ്ങനെയുള്ള അടി ഇടി വെടി പരിപാടികൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ സിനിമയ്ക്കൊരു നല്ലൊരു കഥയില്ല എന്നൊക്കെ ഉള്ളൊരു വാർത്താനം കേൾക്കുകയുണ്ടായി. കഥപ്പടം ആവശ്യമുള്ളവർക്ക് വന്ന് കാണാവുന്ന ഒരു സിനിമയാണ്. ഒരു പക്ക ഒരു 20 കൊല്ലം മുമ്പുള്ള ദിലീപിന്റെ സിനിമ ഏത് ലെവലിലായിരുന്നോ ആ ലെവലിൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു സിനിമയാണ് പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമ. വിനീത് കുമാർ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. പഴയ ഒരു നായക നടൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഏകദേശം ഒരു 10-30 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മുടെ വടക്കം വീരഗാഥയിൽ ബാലതാരമായിട്ട് അഭിനയിച്ചു തുടങ്ങിയതാണ് വിനീത് കുമാർ. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ്. ആദ്യത്തെ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിജയിച്ചു പോയ ഒരു സിനിമയാണ്. ഫഹദ് ഫാസിലായിരുന്നു അതിനകത്ത് നായകൻ. അതിനുശേഷം അദ്ദേഹം ചെയ്യുന്ന ഒരു സിനിമയാണ്. അദ്ദേഹം എന്ന് പറയുന്ന ഡയറക്ടറിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു. ആദ്യത്തെ സിനിമ നമുക്ക് തന്ന ആ ഒരു ഗ്യാരണ്ടി ഈ സിനിമയിലൂടെ അദ്ദേഹം നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. എനിക്കിതിനകത്ത് ആകെ നെഗറ്റീവായിട്ട് തോന്നി എന്ന് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് ആദ്യമേ തന്നെ അങ്ങോട്ട് പറഞ്ഞേക്കാം. അത് ഈ സിനിമയിൽ ആദ്യം കാണിക്കുന്ന ഒരു പാട്ടാണ്. അതൊരു ഓണപ്പാട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. എനിക്കെന്തോ ആ ഒരു പാട്ടിനോട് മാത്രമാണ് ആ പാട്ട് കുറച്ചുകൂടി നന്നായിരുന്നാൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു സംഭവമാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിന് അപ്പുറവും ഇപ്പുറവും ഇങ്ങോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ സിനിമ കംപ്ലീറ്റ് എന്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെ വിളിക്കാം. നല്ല രീതിയിൽ ഫാമിലീസ് കയറിയിട്ടുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്.
ത്രൂ ഔട്ട് നല്ല രീതിയിലുള്ള ചിരി തിയേറ്ററിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതും കൂടി ഈ സിനിമയുടെ ഒരു വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് തന്നെ നമുക്ക് കാണാം. അതിനകത്ത് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫായിട്ടും രണ്ടായിട്ട് പടത്തെ തിരിക്കേണ്ടതുണ്ട്. ഫസ്റ്റ് ഹാഫിൽ ത്രൂ ഔട്ട് പക്ക പെർഫെക്റ്റ് കോമഡിയോടെയാണ് മുന്നോട്ട് പോകുന്നത്. നല്ല ഒരു കോമഡി നായകന്റെ അഭാവം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മലയാള സിനിമയിലുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദിലീപ് തനിക്ക് എടുത്താ പൊങ്ങാത്ത ആക്ഷൻ സിനിമകളുമായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളത് തന്നെയാണ്. വേറെ ആരും തന്നെ ആ ഒരു ലെവലിൽ ജനങ്ങളെ ചിരിപ്പിക്കാൻ പറ്റിയ ഒരു താരമുണ്ടായിരുന്നില്ല. ഈ പടത്തിന്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ പലപ്പോഴായിട്ട് കേട്ട ഒരു സംഭവമാണ് ദിലീപിന് പ്രായമായി, ഇനി അദ്ദേഹത്തിന് പഴയ പോലെ ജനങ്ങളെ ചിരിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഈ ടിക്കറ്റ് പടത്തിനൊന്ന് ടിക്കറ്റ് എടുത്തൊന്ന് കയറി നോക്കുക. എന്നിട്ടും നിങ്ങൾ ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള സൈക്കോളജിസ്റ്റിനെ പോയി കാണുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. കാരണം പക്ക പെർഫെക്റ്റ് ആയിട്ട് പടം കോമഡി അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. വളരെയധികം കയ്യടി കൊടുക്കേണ്ട രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് ഹാഫ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഡയറക്ടറുടെ റോളും വളരെ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, വിനീത് കുമാർ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. കാരണം പലയിടങ്ങളിലും കോമഡി എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ചീറ്റി പോവാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. ആ ചീറ്റി പോവാതെ കൊണ്ടുപോകാനായിട്ട് ദിലീപ് എന്ന് പറയുന്ന നടന് ജന്മനാ ഒരു കഴിവുണ്ട്. അത് അദ്ദേഹം യൂസ് ചെയ്യുന്നു. അതിനെ വളരെ മനോഹരമായിട്ട് തന്നെ എടുത്തു വച്ചിട്ടുമുണ്ട്. ഫസ്റ്റ് ഹാഫ് ഓൾമോസ്റ്റ് ഒറ്റയ്ക്കാണ് ദിലീപ് പടം കൊണ്ടുപോകുന്നത്. വേറെ 5 നായികമാരൊക്കെ ഉണ്ട് സിനിമയിൽ എന്നൊക്കെ അവർ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഒരു നായികയെ പോലും എനിക്ക് സിനിമയിൽ കാണാൻ പറ്റിയില്ല എന്നാണ് പറയേണ്ടത്. 5 സ്ത്രീ കഥാപാത്രങ്ങൾ വന്നു പോകുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷെ അവിടെ അവരുടെ റോളുകളൊക്കെ ചെറിയ ചെറിയ റോളുകളാണ് അവർക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിലും അവിടെ അവരെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തു. ഫസ്റ്റ് ഹാഫ് ടോട്ടലി ദിലീപ് ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു പട്ടിയെ നിങ്ങൾ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ടാവും. പട്ടി വളരെ മനോഹരമായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല പട്ടിയും ദിലീപും തമ്മിലുള്ള രംഗങ്ങൾ തിയേറ്ററുകളിൽ കൂട്ടച്ചിരിയാണ് വരുത്തിയത്. അതുപോലെ തന്നെ ഒരു മരപ്പട്ടിയെയും ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. മരപ്പട്ടിയുടെ രംഗത്തിന് തിയേറ്ററിൽ പിള്ളേരൊക്കെ ഇരുന്ന് വേറെ ലെവല് ചിരിയായിരുന്നു എന്ന് തന്നെ പറയാം. ആരും തന്നെ സീറ്റിൽ പോലും നേരെ ചൊവ്വ ഇരിക്കാതെയാണ് ഒരു 5 മിനിറ്റോളം നേരമുള്ള ഒരു കോമഡി രംഗം അവിടെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചത്. വൻ കയ്യടിയും വൻ കോമഡിയുമായിരുന്നു ആ സംഭവം എന്ന് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ത്രൂ ഔട്ട് ഒരു പ്രോപ്പർ കോമഡിയിലൂടെയാണ് കൊണ്ടുപോയത്. കോമഡി കൈകാര്യം ചെയ്യാൻ വേണ്ടി ധർമ്മജനെ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ധർമ്മജന് അത്ര കാര്യമായിട്ടുള്ള റോളില്ല. വന്ന സമയങ്ങളിൽ അദ്ദേഹം കയ്യടി നേടി പോയിട്ടുണ്ട്. പിന്നീടുള്ളത് നമ്മുടെ ബാക്കിയുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകളുടെ എല്ലാവരുടെയും തന്നെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് ആ ഒരു ഫസ്റ്റ് ഹാഫ് കോമഡി കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് കഥയിലേക്ക് കടക്കുന്ന സമയത്ത് കഥ വളരെ ഫീലിങ്ങോട് കൂടി തന്നെ ജനങ്ങൾ കാണേണ്ട ഒരു അവസ്ഥയുണ്ട്. അത് തന്നെയാണ് പറയേണ്ടത്. കാരണം നമ്മളെ ആ ഒരു ഫീലിലേക്ക് തുടക്കം മുതൽ തന്നെ, മീൻസ് ആ കഥയുടെ തുടക്കം മുതൽ തന്നെ നമ്മളെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഓരോരോ ഘട്ടം വരുമ്പോഴും ദിലീപ് അനുഭവിക്കുന്ന ടെൻഷനും ദിലീപ് അനുഭവിക്കുന്ന സന്തോഷവും സങ്കടവും എല്ലാം ജനങ്ങളും കൃത്യമായിട്ട് ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക.
കൃത്യമായിട്ട് ജനങ്ങളും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. അത് തന്നെ ഞാൻ പല വീഡിയോസിലും പറയാറുള്ള, പല റിവ്യൂ പറയുമ്പോഴും പറയാറുള്ളതാണ്. നായകൻ എന്ന് പറയുന്ന താരം എന്ത് ഫീൽ അനുഭവിക്കുന്നു, ആ അതേ ഫീൽ തിയേറ്ററിൽ ഇരിക്കുന്ന പ്രേക്ഷകർക്ക് കിട്ടുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത്, ആ കഥാപാത്രം വിജയിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ഈ പവി the caretaker എന്ന് പറയുന്ന സിനിമയും വിജയിച്ചിട്ടുണ്ട്, പവി എന്ന് പറയുന്ന ദിലീപിന്റെ കഥാപാത്രവും വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള സെക്കൻഡ് ഹാഫും അതൊരു ഒരല്പം പ്രണയം സെറ്റപ്പൊക്കെ ആയിട്ടാണ് പോകുന്നത്. അത് നിങ്ങൾ കണ്ടു തന്നെ അനുഭവിക്കുക. ആ ഒരു ഫീലിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഗംഭീരമായിട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു മികച്ച തിരക്കഥ എന്ന് തന്നെ പറയാവുന്ന ഒരു തിരക്കഥ സിനിമയ്ക്കുണ്ട്. പാളിച്ചകൾ പറ്റാവുന്ന പല സിറ്റുവേഷൻസും സിനിമയിലുണ്ട്. അതിനെല്ലാം മറികടക്കാൻ വിനീത് കുമാർ എന്ന് പറയുന്ന സംവിധായകനും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ നല്ലത് സംവിധാനം തന്നെ തുടരുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു എടുത്തു പറയേണ്ട കഥാപാത്രം എന്ന് പറയുന്നത് രാധിക ശരത്കുമാറിന്റെ കഥാപാത്രമാണ്. രാധിക ശരത്കുമാറിന് കിട്ടിയ കഥാപാത്രം എന്ന് പറയുന്ന ഒരു ഹൗസ് ഓണറുടെ കഥാപാത്രമാണ്. അവർ വളരെ മനോഹരമായിട്ട് ആ സിനിമ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അവർ അത്ര സീനിയർ ആയിട്ടുള്ള അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം അതല്ല, രാധിക ശരത്കുമാറിനെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരാനുണ്ടായ ഒരേ ഒരു കാരണം ആ ഒരു റോള് ചെയ്യാൻ ഇന്നും മലയാളത്തിൽ ആരുമില്ല എന്നുള്ളൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. KPSC Lalitha ചെയ്യേണ്ട റോളാണ് രാധിക ശരത്കുമാർ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ആ ഒരു നികത്തൽ, KPSC ലളിതയുടെ ആ ഒരു വിടവ് നികത്താൻ ഇവർക്ക് ഒരു പരിധി വരെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു റോള് ചെയ്യാൻ മലയാളത്തിൽ ഇന്ന് ആരുമില്ല എന്നുള്ളൊരു സത്യം കൂടി തിരിച്ചറിയുന്നതാണ് ഈ സിനിമയിൽ രാധിക ശരത്കുമാറിന്റെ റോള് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്ത ഈ ഒരു സിനിമയ്ക്ക് ഞാൻ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു. എന്നെ സംബന്ധിച്ച് ഈ സിനിമയ്ക്ക് എന്നോട് റേറ്റിംഗ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി ഒരു 4 സ്റ്റാർ വരെ കൊടുക്കും. ഒരു സ്റ്റാർ കുറച്ചു എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. അത് ആ പടത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് വന്ന ഒരു സോങ് എനിക്ക് ആ പാട്ട് പടമായിട്ട് സിങ്ക് ആയില്ല എന്ന് എനിക്ക് തോന്നി. മീൻസ് ആ പാട്ടിന്റെ ആവശ്യം പോലും ഇല്ലായിരുന്നു. അതില്ലെങ്കിൽ ആ പടം നന്നായിട്ട് പോയേനെ എന്ന് തോന്നിയ ഒരു പാട്ടായിരുന്നു അത്. ഒരു ഓണപ്പാട്ട് പോലെയാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു നമുക്ക് എല്ലാ കാലത്തും കേൾക്കാവുന്നൊരു പാട്ടായിട്ട് മാറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അത് മാത്രമാണ് ഒരു നെഗറ്റീവായിട്ട് തോന്നിയതായിട്ട് എനിക്ക് പറയാനുള്ളൂ. എന്ത് തന്നെയാലും ഒരു മനോഹരമായിട്ടുള്ള സിനിമ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക, ഒരു ഫാമിലിയായിട്ട് പോയി ടിക്കറ്റ് എടുക്കുക, ഗംഭീരമായിട്ട് എൻജോയ് ചെയ്യുക. ദിലീപിന്റെ യഥാർത്ഥത്തിലുള്ള തിരിച്ചുവരവാണ് പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായിട്ടും താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി, നമസ്കാരം.